ഹായ്, ഇന്ന് നമ്മൾ വുമൻ ആൻഡ് കുട്ടികൾ അണിയാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാര്യമാണ് മൈലാഞ്ചി. എന്ത് ഫംഗ്ഷൻ ഉണ്ടായാലും എവിടെ പോയാലും നമ്മൾ എപ്പോഴും കയ്യിൽ നമ്മൾ മൈലാഞ്ചി കൊണ്ട് അലങ്കരിക്കണം എന്ന് ആഗ്രഹിക്കാറുണ്ട്. ഈ ആഗ്രഹം കാരണം നമ്മൾ പെട്ടെന്ന് കിട്ടുന്ന മൈലാഞ്ചി കോണുകൾ വാങ്ങിക്കുകയും ആ കോൺ പെട്ടെന്ന് ഇടുകയും ചെയ്യാറുണ്ട്. പത്ത് രൂപയ്ക്ക് വരെ ലഭിക്കുന്ന ഈ കോൺ ശരിക്കും മൈലാഞ്ചി തന്നെയാണ്, അതോ രാസവസ്തുക്കൾ അടങ്ങിയ ഒരു പേസ്റ്റാണ്? സാധാരണഗതിയിൽ മൈലാഞ്ചി എന്ന് പറയുന്ന സംഭവം ഡൈ റിലീസ് ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്നിന്റെ പല ലെയറിനകം പോയിട്ട് ഒരു കളർ കൊടുക്കുകയും അത് പതിനഞ്ച് മുതൽ മുപ്പത് ദിവസം വരെ കയ്യിലുണ്ടാകുകയും പതുക്കെ പതുക്കെ ആ കളർ ഡിമ്മായി ഇല്ലാണ്ടാവുകയുമാണ് ചെയ്യുന്നത്. പക്ഷേ രാസവസ്തുക്കൾ അടങ്ങിയ കോൺ യൂസ് ചെയ്യുമ്പോൾ ഈ സ്കിന്നിന്റെ മേളിൽ ഒരു പാട പോലെ ഇത് പറ്റിപ്പിടിക്കുകയും രണ്ട് മുതൽ മൂന്ന് ദിവസത്തിൽ തന്നെ ഇളകി തുടങ്ങുകയും അത് ഫുള്ളായിട്ട് ഇളകി പോവുകയുമാണ് ചെയ്യുന്നത്. ഇത് ചിലപ്പോൾ നമ്മൾ കഴി കഴിക്കുമ്പോൾ വരെ നമ്മുടെ ദേഹത്തിനകത്ത് പോവുകയും അത് കാരണം എന്തൊക്കെ ഡിസോർഡേഴ്സ് ഉണ്ടാക്കാം എന്ന് നമുക്ക് പറയാൻ പറ്റത്തത് പോലുമില്ല. അതുപോലെ നിങ്ങൾ ചിലപ്പോൾ ഇടുമ്പോൾ ഈ കെമിക്കൽ പേസ്റ്റ് അടങ്ങിയ കോണുകൾ ഇടുമ്പോൾ സിവിയർ അലർജിക് റിയാക്ഷൻസ് വരെ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. നാച്ചുറൽ ആയിട്ടുള്ള മൈലാഞ്ചി ഒരു വിധ സൈഡ് എഫക്ട്സും കൊടുക്കാറില്ല. നാച്ചുറൽ മൈലാഞ്ചി ഒരു വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് വരെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നമ്മുടെ സറൗണ്ടിങ്സിൽ തന്നെ കിട്ടുന്ന ഒരു സാധനമാണ് ഈ മൈലാഞ്ചി ഇല. മൈലാഞ്ചി ഇല അരച്ച് നമ്മൾ എങ്ങനെ മൈലാഞ്ചി ഇടാൻ, അല്ലെങ്കിൽ നമുക്ക് മൈലാഞ്ചി ഇലകൾ കിട്ടില്ല എന്ന സാഹചര്യത്തിൽ മൈലാഞ്ചി പൊടി വാങ്ങിച്ച്, നാച്ചുറൽ ഓർഗാനിക് മൈലാഞ്ചി പൊടി വാങ്ങിച്ച് എങ്ങനെ നമ്മൾ മൈലാഞ്ചി പേസ്റ്റ് ഉണ്ടാക്കി അതിൽ നിന്ന് ഡിസൈൻസ് ഉണ്ടാക്കാം എന്ന കാര്യവും ഞാനിപ്പോൾ കാണിച്ചു തരാം. നമ്മുടെ വീട്ടിൽ ചുറ്റും കിട്ടുന്ന മൈലാഞ്ചി ഇലയാണ് ഇത്. ഈ സാധാരണ മൈലാഞ്ചി ഇല നമുക്ക് കയ്യിൽ കളർ കൊടുക്കാൻ യൂസ് ചെയ്യാം. ഈ മൈലാഞ്ചി ഇല ഒരു എഴുപത്തഞ്ച് മുതൽ നൂറ് ഗ്രാം എടുക്കുവാണെങ്കിൽ പാക്ക്, നമ്മൾ സാധാരണ വെറ്റിലയുടെ കൂടെ യൂസ് ചെയ്യുന്ന പാക്ക് രണ്ടോ മൂന്നോ എടുത്തിട്ട് അതിന്റെ കൂടെ വെച്ച് നമ്മൾ അരയ്ക്കുവാണെങ്കിൽ നല്ല കളറും കിട്ടും, യാതൊരു സൈഡ് എഫക്ട്സും ഉണ്ടാവാറില്ല. ഈ മൈലാഞ്ചി അരച്ചത് സാധാരണ ഒരു വയസ്സ് കുട്ടികൾ മുതൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ അരച്ച് കിട്ടുന്ന പേസ്റ്റാണ് ഈ പേസ്റ്റ്. ഈ പേസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ പച്ച കളർ ഉണ്ടാവും. ഈ പേസ്റ്റ് നമ്മൾ യൂസ് ചെയ്യാണ്ട് ഒരു നാലോ അഞ്ചോ മണിക്കൂർ വെച്ചിരിക്കുവാണെങ്കിൽ അതിന്റെ കളർ പയ്യെ പയ്യെ മാറി ഇങ്ങനത്തെ ഒരു ബ്രൗൺ കളറിലേക്ക് മാറും. ഇത് വേറൊന്നുമല്ല, മൈലാഞ്ചിനകമുള്ള ആ കളർ അല്ലെങ്കിൽ സ്റ്റെയിൻ ആ ഇലയുടെ പുറത്ത് വരുന്നതാണ് അത്. സാധാരണഗതിയിൽ ഈ പേസ്റ്റ്, ഈ മൈലാഞ്ചി പേസ്റ്റ് നമ്മൾ ഡയറക്റ്റ് ചെയ്യുവാണെങ്കിൽ വലിയ ഡിസൈനുകൾ ചെയ്യാൻ പറ്റില്ല. വിരൽ കൈയുടെ നടുക്കെ ഒരു വട്ടമായിട്ട് വെക്കാൻ ആണ് ഏറ്റവും പറ്റിയ സാധനം ഇത്. ഇങ്ങനെ വെക്കുവാണെങ്കിൽ ദേഹത്തിന്റെ ചൂട് കുറയും എന്ന് അമ്മച്ചിമാർ പറയാറുണ്ട്. സപ്പോസ് നമ്മുടെ വീട്ടിന്റെ അടുത്തൊന്നും ഈ നാച്ചുറൽ മൈലാഞ്ചി ഇല കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ മൈലാഞ്ചി പൊടി, നമുക്ക് അങ്ങാടി കടകളൊക്കെ കിട്ടുന്ന ഈ മൈലാഞ്ചി പൊടി യൂസ് ചെയ്ത് നമ്മൾ എങ്ങനെ henna പേസ്റ്റ് ഉണ്ടാക്കാം, ആ പേസ്റ്റ് കൊണ്ട് നമ്മൾ എങ്ങനെ ഡിസൈൻസ് ഇടാം എന്നാണ് ഞാൻ ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്.
ഈ ഈ henna പേസ്റ്റില് നൂറ് ഗ്രാം പേസ്റ്റ് എടുക്കുകയാണെങ്കിൽ മുപ്പത് ഗ്രാം മുതൽ നാൽപ്പത് ഗ്രാം ഷുഗർ അല്ലെങ്കിൽ പഞ്ചസാര എടുത്തിട്ട് അതിൻ്റെ കൂടെ ഒരു നൂറ് എം എൽ വെള്ളം ചേർക്കുകയാണെങ്കിൽ ഉണ്ടാവുന്ന പേസ്റ്റാണ് ഈ പേസ്റ്റ്. ഈ പേസ്റ്റ് ഒരു ആറ് മുതൽ എട്ട് മണിക്കൂർ വരെ മിനിമം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പച്ച കളറുള്ള പേസ്റ്റ് ഈ കളറിലേക്ക് മാറും. ഈ കളറിൽ മാറിക്കഴിഞ്ഞാൽ നമ്മൾ ആ henna യൂസ് ചെയ്യാം എന്നതാണ്. കുട്ടികളിൽ ഇടുമ്പോൾ ഇതിൽ യാതൊരു ഓയിൽസും യൂസ് ചെയ്യരുത്. വലിയവരിൽ ഇടുമ്പോൾ ഇതിൽ ഒരു മുപ്പത് എം എൽ യൂക്കാലിപ്റ്റസ് ഓയിലോ ലാവൻഡർ ഓയിൽ അല്ലെങ്കിൽ ടീ ട്രീ ഓയിൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആ കളർ നമ്മൾ സാധാരണ കാണുന്ന ബ്രൈഡൽ mehandi യുടെ കളർ വരെ നമുക്ക് ലഭിക്കും. സാധാരണഗതിയിൽ മാർക്കറ്റിൽ കുറെ തരം പൗഡറുകൾ കിട്ടാറുണ്ട്. ഒന്നെങ്കിൽ ഇങ്ങനത്തെ ഡൾ ഗ്രീൻ കളറായിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ഡാർക്ക് ബ്രൗണിഷ് കളറിലായിരിക്കും. ഇങ്ങനത്തെ പൗഡർ, അതായത് ഈ ബ്രൗൺ കളറിലുള്ള പൗഡറുകൾ പറ്റുന്ന രീതിയിൽ വാങ്ങിക്കാതിരിക്കുക. ഇത് ഒന്ന് പഴയ പൗഡറുകൾ ആവാം, അല്ലെങ്കിൽ ചീത്തയായ പൗഡറുകളാവാം. ഇങ്ങനത്തെ ഡൾ കളറിലുള്ള പൗഡേഴ്സ് ആണ് ഫ്രഷ് പൗഡേഴ്സ്, നാച്ചുറൽ പൗഡേഴ്സ് എന്ന് പറയപ്പെടുന്നത്. ഇതല്ലാണ്ട് നല്ല ഇലപ്പച്ചയിൽ തന്നെ കിട്ടുവാണെങ്കിൽ ആ പൗഡറുകളിൽ കെമിക്കൽ ഡൈ ചേർത്തിട്ടുണ്ടാവുന്നതായിരിക്കും. അതുകൊണ്ട് സാധിക്കുമെങ്കിൽ ഈ ഇളം ഗ്രീൻ കളറിലുള്ള പൗഡേഴ്സ് വേണം വാങ്ങിക്കാൻ. henna പൗഡേഴ്സ് യൂസ് ചെയ്താണ് നമ്മളിപ്പോൾ പേസ്റ്റ് ഉണ്ടാക്കുന്നത് എങ്കിൽ നമ്മൾ എങ്ങനെ കോൺ ഉണ്ടാക്കാം, ആ കോണിൽ എങ്ങനെ henna ഫിൽ ചെയ്യാം ആൻഡ് അത് യൂസ് ചെയ്ത് എങ്ങനെ ഡിസൈൻസ് ഉണ്ടാക്കാം എന്നതാണ് ഞാൻ ഇനി കാണിക്കാൻ പോകുന്നത്. ഇതൊരു സാധാരണ എ ഫോർ പേപ്പർ ആണ്. പക്ഷേ നിങ്ങൾ കോൺ ഉണ്ടാക്കാൻ ശരിക്കും യൂസ് ചെയ്യുന്നത് കടകളിൽ ബൊക്കെ പേപ്പർ എന്ന് കിട്ടുന്ന പേപ്പർ യൂസ് ചെയ്ത് വേണം. ആ ബൊക്കെ പേപ്പറിനെ ഒരു റെക്ടാങ്കിൾ ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് നമ്മൾ സാധാരണ വഴിയിൽ കപ്പലണ്ടി വാങ്ങിക്കാറുണ്ടല്ലോ, അപ്പം അതിലുണ്ടാക്കുന്നത് ഈ കോൺ ആ ഷേപ്പില് ഈ ബൊക്കെ പേപ്പറിനെ ചുരുട്ടണം. ഇങ്ങനെ ചുരുട്ടി കഴിയുമ്പോൾ നമുക്ക് മൂന്ന് എഡ്ജസ് പുറത്ത് നിൽക്കുന്നതായി കാണാൻ പറ്റും. ഒന്നാമത്തെ എഡ്ജ്, രണ്ടാമത്തെ എഡ്ജ്, അകത്ത് മൂന്നാമത്തെ എഡ്ജ്. ഈ മൂന്ന് എഡ്ജസിനെയും നമ്മൾ സെലോ ടേപ്പ് വെച്ച് സീൽ ചെയ്യണം. ഈ മൂന്ന് പുറത്ത് നിൽക്കുന്ന എഡ്ജസ് മൂന്നെണ്ണവും ഒട്ടിക്കഴിഞ്ഞിട്ട് ഇതിനകം henna പേസ്റ്റ് ഫിൽ ചെയ്യാം. ഈ ഫിൽ ചെയ്തതിന് ശേഷം ഇത് ഇങ്ങനെ മടക്കി ഒരു സെല്ലോ ടേപ്പ് ഒട്ടിച്ച് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന henna കോൺസ് ഇങ്ങനെയായിരിക്കും ഇരിക്കുന്നത്. ഈ henna കോൺസ് യൂസ് ചെയ്താണ് നമ്മൾ സാധാരണ രീതിയിൽ ഡിസൈൻസ് ഉണ്ടാക്കാറുള്ളത്. ഇങ്ങനെ നിങ്ങളുടെ വീട്ടിൽ തന്നെ യാതൊരു കെമിക്കൽ ഇല്ലാണ്ട് നാച്ചുറൽ ആയിട്ട് സേഫ് ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന കോണാണ് ഇത്. ഇത് നിങ്ങളുടെ കുട്ടികളിലോ റിലേറ്റീവ്സിനോ ഫ്രണ്ട്സിനോ ആർക്ക് വേണമെങ്കിലും ഒരു പേടിയും ഇല്ലാണ്ട് യൂസ് ചെയ്യാം. ഇത് മാത്രമല്ല, ഈ ഒരു കോൺ ഉണ്ടാക്കിയാൽ മൂന്ന് മാസം വരെ ഫ്രീസറിൽ സൂക്ഷിക്കാം. എപ്പോഴാണോ ഇടേണ്ടത് അതിന് ജസ്റ്റ് ഒരു മണിക്കൂർ മുന്നേ ഫ്രീസറിൽ നിന്നും പുറത്തെടുത്ത് വെച്ചാൽ മതി. മൂന്ന് മാസം വരെ ഷെൽഫ് ലൈഫ് ഉള്ള നാച്ചുറൽ കോൺസ് ആണ് ഇത്.
വളരെ സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ എങ്ങനെ henna കോൺസ് ചെയ്യാം എന്ന കാര്യം നിങ്ങളുടെ ഫ്രണ്ട്സിനായി ഷെയർ ചെയ്യുക. ഈ ഇൻഫർമേഷൻ എല്ലാവർക്കും ബെനിഫിഷ്യൽ ആയിരിക്കും. Oh My Health ഇനായി ഈ ഇൻഫർമേഷൻ അവതരിപ്പിച്ചത് കൃതി henna സ്റ്റുഡിയോസ്.